സായി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാൾ എന്തൊരു യൂട്യൂബറാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങേ
യൂട്യൂബർ ആണെന്നാണ് പറയുന്നത്. ഏതാ സായി കൃഷ്ണ. ഇതെന്താ സംഭവം എന്നറിയോ? കഴിഞ്ഞ ദിവസം Thammil thammil എന്ന് പറഞ്ഞ ട്വന്റി ഫോർ ന്യൂസിനകത്ത് റൺ ചെയ്തൊരു പ്രോഗ്രാമിനകത്ത് സോഷ്യൽ മീഡിയയുടെ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചയ്ക്കകത്ത് Secret agent ഉണ്ടായിരുന്നു, സായി കൃഷ്ണ Secret agent ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ Santosh pandith ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കുറച്ചധികം ആളുകളുണ്ടായിരുന്നു, നമ്മുടെ ആറാട്ടണ്ണനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സീക്രട്ട് ഏജന്റും നമ്മുടെ ഈ Santosh പണ്ഡിത്തും തമ്മിൽ മുടിഞ്ഞ വാഗ്വാദത്തിലേക്ക് ആ സാധനം പോയി വീണു. അതിനുശേഷം അവിടെ ഇരുന്ന് പറഞ്ഞതിന് ശേഷം Santosh pandith വന്ന് ഇതൊരു കണ്ടന്റ് ആക്കി. ഈ കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് Secret agent ഇത് മറ്റൊരു കണ്ടന്റ് ആക്കി. ഈ കണ്ടന്റ് ഒക്കെയാണ് നമ്മൾ എടുത്തു വെച്ചിട്ട് മറ്റൊരു കണ്ടന്റ് ആക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ട്വന്റി ഫോർ ന്യൂസിന്റെ ആ പ്രോഗ്രാമിനകത്ത് സംസാരിച്ച കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് തിരിച്ച് സന്തോഷ് പണ്ഡിത്തിലേക്ക് വരാം. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്താണവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുക കേട്ടോ. നമുക്കപ്പോ Santosh pandith അവിടെ ട്വന്റി ഫോർ ന്യൂസിന്റെ ആ ഒരു വേദിയിൽ വെച്ച് സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഇനി മൂന്നാം പ്രാവശ്യം വേറൊരു നടീന്റെ പേര് പറഞ്ഞ ന്യൂസ് ഇടുന്നു. ഇയാളുടെ പ്രശ്നമല്ല, ഇതൊക്കെ ന്യൂസ് കൊടുത്ത് ഇയാളെ ഇതാക്കുന്ന ഇവരുടെ പ്രശ്നമാണ്.
സന്തോഷ് ഇപ്പൊ എപ്പോ വന്നാലും പറയുന്നത് എന്താ? ഇത് ന്യൂസ് ഇടുന്നതിനാ, ഇത് പോപ്പുലാരിറ്റിയിൽ കൊണ്ടുവരുന്നതിനാ. സന്തോഷ് എങ്ങനെ പോപ്പുലർ ആയേ?
അതാണ് തുടക്കകാലത്ത് സോഷ്യൽ മീഡിയയിൽ മാത്രമായിട്ട്, അല്ലാതെ പുള്ളിയുടെ അല്ല ആൾക്കാർ പുള്ളി അറിഞ്ഞത്.
സന്തോഷ് പോപ്പുലർ ആയത് എങ്ങനെ? മാത്രമല്ല, ഇഷ്ടംപോലെ ആളുകൾ സോഷ്യൽ മീഡിയയില് സന്തോഷ് ജിയുടെ കണ്ടന്റുകളും സന്തോഷ് ജി വെച്ച് കണ്ടന്റ് ആക്കിയതുകൊണ്ടാണ് സന്തോഷ് ആയേ.
ഹലോ ഹലോ, ഒരു മിനിറ്റ്. Santosh pandith എങ്ങനെ വന്നു? Santosh pandith സ്വന്തം കയ്യിലെ പൈസ എടുത്ത് ഞാൻ
Santosh pandith എങ്ങനെ വന്നു എന്നുള്ളതല്ലല്ലോ ചോദ്യം, സന്തോഷ് ജി എങ്ങനെ പോപ്പുലർ ആയി എന്നുള്ളതല്ലേ ചോദ്യം. ഈ ഒരു ചോദ്യത്തിലാണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതായത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തുടങ്ങുന്നത്. അത് ഈ നമ്മുടെ ആറാട്ടണ്ണനെ പറഞ്ഞു തുടങ്ങി. ആ സമയത്ത് സീക്രട്ട് ഏജന്റിലേക്ക് വന്നു. ആ സാധനത്തിന് Secret agent ചോദിച്ചു Santosh pandith എങ്ങനെയാണ് പോപ്പുലർ ആയത്? ഇതുപോലത്തെ ഉള്ള അപരാധങ്ങൾ കാണിച്ച് തന്നെയാണ് സന്തോഷ് ജി പോപ്പുലർ ആയത് അല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേനും സന്തോഷ് ജി എങ്ങനെ വന്നതെന്നാണ് സന്തോഷ് ജി മറുപടി പറയുന്നത്. അതായത് എടാ നീ ചക്ക തിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേനും മാങ്ങയുടെ ജ്യൂസ് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് എന്നാണ് സന്തോഷ് ജിയുടെ മറുപടി. നമുക്ക് മറുപടി മൊത്തം കേൾക്കാം.
സിനിമ ചെയ്യുന്നു, അതിലെ സോങ് ഉണ്ട് സാർ, ഒരു കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞങ്ങൾ ആരും
ഞാൻ ആർക്കും അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഏട്ടാ പ്ലീസ് എന്നെ എന്റെ ഇന്റർവ്യൂ എടുക്കുമെന്ന് ഞാനൊരു പൊട്ടലെടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ വളർന്ന കാലഘട്ടത്തിൽ അതില്ല, അത് വളർന്ന കാലഘട്ടത്തിൽ അതില്ല, അതില്ലാത്തതാണ് പ്രശ്നം.
ഒരു മിനിറ്റ്, ഞാൻ അവർ അവർ അവർക്ക് സാർ ഒരു മിനിറ്റ്, അവർക്ക് പണം കിട്ടാനും അവർക്ക് ലൈക്കും
ഇതിനകത്ത് Santosh pandith പറയുന്ന ഒരു പ്രോ സാധനം എന്ന് പറഞ്ഞാൽ, ഞാൻ ആർക്കും അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് സാർ എന്നെ ഒന്ന് ഇന്റർവ്യൂ ചെയ്ത് എന്നെ ഒന്ന് പോപ്പുലർ ആക്കൂ സാർ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ഈ സാധനം നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കുറച്ച് സാധനങ്ങൾ ഞാൻ കേൾപ്പിക്കാം. ഇത് തൽക്കാലം നമ്മുടെ മനസ്സിലിരിക്കട്ടെ.
കിട്ടുവാനും വേണ്ടി അവർ സന്തോഷ് പണ്ഡിറ്റിനെ വിളിക്കുകയും അവരെ എന്നെ ചുറ്റുമുള്ള ഒരു സൂചി കുത്തായിടാൻ കിട്ടിയാൽ അവിടെ കിണർ കുഴിക്കുന്ന വ്യക്തിയാണ് Santosh pandith.
ഇതിന് സന്തോഷ് അല്ല അല്ല സന്തോഷ് പണ്ഡിറ്റ് ഒരു ഒരു കാര്യം
ഹലോ,
ഓക്കെ, സന്തോഷ് പണ്ഡിറ്റിനെ ആൾക്കാർ വിളിക്കുന്നു, ഓരോ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വിളിക്കുന്നു. സന്തോഷ് ജി അവിടെ ചെല്ലുന്നു. സന്തോഷ് ജിയെ വെച്ചിട്ട് അവർ ലൈക്കും കമന്റും ചെയ്യാൻ കുത്തിക്കാനായിട്ട് നോക്കുന്നു. അല്ല, ഇങ്ങനെ കുത്തിക്കാൻ നോക്കുന്നതിനകത്ത് സന്തോഷ് ജി എന്തിനാണ് നിന്നു കൊടുക്കുന്നത്? അല്ല, അതാണ് എന്റെ സംശയം. സന്തോഷ് ജി അങ്ങോട്ടാർക്കും പൈസ കൊടുത്തിട്ട് എന്നെ ഒന്ന് പോപ്പുലർ ആക്കൂ എന്ന് പറയുന്നില്ലെന്നാണ് സന്തോഷ് ജി പറയുന്നത്. എന്നെ ഒരു ചാനൽ വിളിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് കുത്തി ലൈക്ക് ഉണ്ടാക്കാനുള്ള സാധനം ഞാൻ മേടിച്ചു തരാം, എനിക്ക് ഇങ്ങോട്ട് പൈസ താ എന്ന് സന്തോഷ് ജി പറഞ്ഞിട്ടുണ്ടോ? മകയിലൊക്കെ വരാം കേട്ടോ. നമുക്ക് ഇതിനുശേഷം പല തവണയായിട്ട് Santosh pandith സീക്രട്ട് ഏജന്റിനെ ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നു, സീക്രട്ട് ഏജന്റിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്തു. മറ്റൊരു സാധനം കാണാം.
പണി നിർത്തുമെന്ന് ചോദിച്ചു. ഒരു മിനിറ്റ്, ഈ പണി നിർത്തുമെന്ന് ചോദിച്ചു.
അതെ.
ചോദ്യത്തിന് ഉത്തരം അദ്ദേഹം പണി തുടരും എന്ന് വരെ അറിയോ? ഇതേപോലുള്ള യൂട്യൂബേഴ്സ് എന്ന് വരെ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കുന്നോ അന്ന് വരെ ഇദ്ദേഹം തുടരും. എന്ന് ഇവർ നിർത്തുന്നോ അന്ന് ഇദ്ദേഹം പണി നിർത്തും.
അത് പറയല്ലേ?
അങ്ങനെ അങ്ങനെ നിർത്ത അങ്ങനെ നിർ-
ഏയ് അല്ലല്ല സന്തോഷ്, അത് പറയല്ലേ?
അവിടെയും ഇവരെ പോലെ എന്ന് പറഞ്ഞിട്ട് സീക്രട്ട് ഏജന്റിനെ അതിനകത്തെല്ലാം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഈ Santosh pandith അതിനുശേഷം അദ്ദേഹത്തിന്റെ ചാനലിൽ ഇട്ട വീഡിയോയ്ക്കകത്ത് സീക്രട്ട് ഏജന്റിനെ എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. മേ ബി Secret agent ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരുത്തനാന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അതെന്തെങ്കിലുമൊക്കെ ആട്ടെ, നമുക്ക് ബാക്കിയേക്കാം.
ഒരു വീഡിയോ ആ
സാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇന്നലെ വരെ ഇപ്പോൾ സി ജെ റോയ് സാറിന്റെ മരണം അല്ലെങ്കിൽ സഞ്ജു സാംസനെ കുറിച്ച് ഞാൻ എഴുതിയത് സമയമുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. മനോരമ ചാനലും മറ്റുള്ള ഏഷ്യൻ ചാനലും Santosh pandith ഇന്നെ പറഞ്ഞു. സാർ സാർ കണ്ടിട്ടില്ലേ?
അപ്പൊ അവര് അവര് എഴുതുന്ന പിന്നെ
എത്രയോ കാര്യങ്ങൾ Santosh pandith പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ടുണ്ട്.
അതെന്തിനാ അവരിടുന്ന?
അത് ഞാൻ പറയുന്നു, Santosh pandith ബാക്കിയുള്ളവരുടെ ഔദാര്യത്തിൽ
അല്ല, അതല്ല പ്രശ്നം. നല്ല കാര്യങ്ങൾ
നല്ല കാര്യങ്ങളല്ല.
ജീവിക്കുന്നവനല്ല.
സമൂഹത്തിന്
സന്തോഷ്
ഇവിടെ
എനിക്ക് മനസ്സിലായില്ല, Santosh pandith ബാക്കിയുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്ന ആളല്ല. പക്ഷെ ഇന്നലെ സി ജെ റോയ് സാറിന്റെ മരണത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു, സഞ്ജു സാംസങ്ങിന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സഞ്ജു സാംസങ്ങിന്റെയും സാംസൺ സഞ്ജു സാംസണിന്റെയും സി ജെ റോയ് സാറിന്റെയും ഔദാര്യത്തിലല്ലേ Santosh pandith ആ വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചത്? എനിക്ക് മനസ്സിലായില്ല, ബാക്കി പറയട്ടെ.
മിനിറ്റ് സാർ, ഇവരെ പോലുള്ള സാർ
ഇവിടെ മെയിൻ സ്ട്രീം ചാനലുകൾ ഇരുപത്തിനാല് ഗുണം ഏഴ് സാറ്റലൈറ്റ് ചാനലുകൾ അടക്കം ഈ പറയുന്ന ആറാട്ടണ്ണന്റെ പല പോസ്റ്റുകളും എടുത്തിട്ട് അവരത് പോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? അപ്പൊ ആർക്കും അവിടെ ക്രെഡിബിലിറ്റി?
അതെ അല്ല സാർ,
ഞങ്ങൾക്ക് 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 ക്രെഡിബിലിറ്റി ഇല്ലാന്ന് പറഞ്ഞ സൈഡാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സാർ സാർ
ഇവിടുത്തെ എല്ലാവർക്കും എക്സിസ്റ്റൻസ് ആണ് മാറ്റർ. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം ഒരു പോയിന്റ് ആണ്. Santosh pandith എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം ചാനലിൽ ഇരുന്ന് വീഡിയോ ഇടുന്നു. അങ്ങേർക്കുള്ള കോർ ഓഡിയൻസ് ഒരു ഒരു ലക്ഷം മാത്രമാണെങ്കിൽ അത് പത്ത് ലക്ഷം.
അല്ല അല്ല പത്ത് ലക്ഷം
അങ്ങേർക്കുള്ള കോർ ഓഡിയൻസ് ഒരു ഒരു ലക്ഷം ആണെന്ന് ചോദിക്കുന്നത്. അല്ലല്ല, പത്ത് ലക്ഷം, പത്ത് ലക്ഷം. ആ പത്ത് ലക്ഷത്തിലേക്ക് ഞാൻ വരാം കേട്ടോ. പത്ത് ലക്ഷം ഞാൻ തകർത്തരാം, പത്ത് ലക്ഷത്തിലോട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പൊ സന്തോഷ് ജിക്ക് പത്ത് ലക്ഷം കോർ ഓഡിയൻസ് ഉണ്ടെന്നാണ് സന്തോഷ് ജി അവകാശപ്പെട്ടത്. ഒരു ലക്ഷം എന്ന് പറഞ്ഞപ്പോ തിരുത്തി പറഞ്ഞു. ശരി,
ഓക്കെ, പത്ത് ലക്ഷം. ഈ പത്ത് ലക്ഷത്തിൽ എങ്ങനെ
സാർ ഞാൻ പറയുന്നത് ഇവരെ പോലത്തെ
വരട്ടെ വരട്ടെ, ഞാൻ വരാം, മണ്ണിലേക്ക് വരാം.
കൂടുന്നു? പത്ത് പത്ത് ലക്ഷത്തിൽ നിന്ന് എങ്ങനെ കൂടുന്നു?
ഞാൻ പറയുന്നത് ഇവരെ പോലത്തെ മൂന്നാംകിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
ആ ഇന്ന മൂന്നാം കിട ചാനലാണെന്ന് എങ്ങനെ പറയാൻ പറ്റൂ?
ഇവരടക്കമുള്ള ഒറ്റ ഇല്ലെങ്കിലും സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഒരാളെയും വേദനിപ്പിക്കാതെ സാർ not sir സാർ ഞാൻ സാർ ഞാൻ പറയുന്നത് സാർ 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 ഞാൻ
സ്വന്തമായി ചാരിറ്റി ചെയ്ത് നന്മമരം കാണിക്കുന്ന ഒരാള്, ഏഹ് സ്വന്തമായി കോമാളിത്തരം കാണിച്ച് മൂന്നാം കിട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി, ഈ വ്യക്തി ഇപ്പൊ നന്മമരമായി
അല്ല, അവരൊരു വിഷയം പറയാം.
പേഴ്സണലാവണ്ട, പേഴ്സണലാവണ്ട.
സാർ, ഇവരെ പോലത്തെ മൂന്നാം
അല്ല,
ഇതാണ് ഈ സാധനം തുടങ്ങിയ സാധനം. സീക്രട്ട് ഏജന്റിന്റെ ചാനലിനെ ആദ്യം അങ്ങോട്ട് Santosh pandith ഇതൊരു മൂന്നാം കിട ചാനൽ എന്ന് അഭിസംബോധന ചെയ്തു. തുടർന്ന് തിരിച്ച് സന്തോഷ് സന്തോഷ് പണ്ഡിറ്റിന്റെ ചാനൽ ഒരു മൂന്നാം കിട ചാനലാണെന്നുള്ള രീതിയിൽ Secret agent അഭിസംബോധന ചെയ്തു. അപ്പോൾ ഈ മൂന്നാം കിട ചാനൽ എന്ന രീതിയിൽ ഒരു ചാനലിനെ തരം താഴ്ത്തിയതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പമായിട്ട് മാറിയത്. അതിലേക്ക് നമുക്ക് വരാം. നമുക്ക് ഒരു ചെറിയ ഭാഗം കൂടെ കണ്ട് നമുക്ക് മൊത്തത്തിൽ സന്തോഷ് ജിയെ പൊളിക്കാൻ ഇറങ്ങാം.
ഇവരെ പോലത്തെ ചാനലിന് പണം ഉണ്ടാക്കണമെങ്കിൽ എക്സ് ഓർ വൈ വേണം. അവന്റെ മോശവും അല്ലെങ്കിൽ അവന്റെ കോമാളിത്തരും അവളുടെ അഡൽട്ടും കാണിച്ച് അടിച്ചു മാറ്റിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അല്ലെ അവന്റെ മോശത്തെ ഇതിട്ടായി ചെയ്യുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ പൈസ ഉണ്ടാക്കാൻ ഇതേപോലത്തെ മറ്റവൻ വേണ്ട. സ്വന്തമായി എന്താണ് നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഇന്റർനാഷണൽ നിരീക്ഷണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് മറ്റവന്റെ
ഈ സാധനം ഏതെങ്കിലും
അല്ല, അതല്ലേ ഇത് ആ നാട്ടിൽ നടക്കുന്ന ആ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് അഭിപ്രായം പറയുന്നു. ഇതന്നെയല്ലേ Secret agent ചെയ്യുന്നേ? നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാം, Secret agent എന്ന് ഇദ്ദേഹം ഈ മൂന്നാം കിട ചാനൽ എന്ന് പറഞ്ഞത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ ചാനലിലാണ്. അപ്പൊ നമ്മൾ തിരിച്ചു നോക്കുകയാണെങ്കിൽ സോഷ്യലി നടക്കുന്ന ഒരു വിഷയങ്ങളെ കുറിച്ച് Santosh pandith വന്നിരുന്ന് കണകുണ കണകുണ അഭിപ്രായം പറയുന്നത് ഒന്നാം കിട ചാനലും, അതേസമയം ആ വീഡിയോ എടുത്ത് തെളിവ് സഹിതം സൈഡിൽ ഡിസ്പ്ലേ ചെയ്തിട്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന റിയാക്ഷൻ ചാനൽ മൂന്നാം കിട ചാനലും. അതെനിക്ക് മനസ്സിലായില്ല. നമുക്ക് ഏതായാലും ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ മൂന്നാം കിട ചാനലിനകത്ത് Santosh pandith സംസാരിച്ച ഒരു ടോപ്പിക്കിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഡിയർ ഫേസ്ബുക്ക് ഫാമിലി, ഞാൻ പങ്കെടുത്ത Thammil thammil ടി വി ഷോയുമായി ബന്ധപ്പെട്ട് സായി കൃഷ്ണ എന്ന ആളുമായിട്ടുള്ള വിവാദത്തിന്റെ സത്യം please watch and share by Santosh Pandit. അപ്പോ സായി കൃഷ്ണയല്ലേ ഈ ഒരു വീഡിയോയ്ക്കകത്ത് വിറ്റിരിക്കുന്നത്? ഓക്കെ, അതെന്തെങ്കിലും ആകട്ടെ. നമുക്ക് വീണ്ടും സന്തോഷ് പണ്ഡിറ്റിന്റെ ചാനല് Santosh pandith അപ്ഡേറ്റ് ചെയ്ത കുറച്ച് വീഡിയോകളിലേക്കൊന്ന് പോവാം.
എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ സിനിമയെക്കുറിച്ച് കുറച്ച് മോശമായിട്ടുള്ള ചില കമന്റ്സ് ഇയാൾ പറയുന്നുണ്ട്. ശരി, അതായത് അങ്ങനെ ഉദ്ദേശിച്ച്
എന്റെ പൊന്ന് Santosh pandith, പറയുമ്പോ കള്ളം പറയുമ്പോ ഒരു മര്യാദയ്ക്ക് വരണം. Secret agent ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തുകയുണ്ടായി എന്നാണ് ആദ്യമേ പറഞ്ഞു തുടങ്ങുന്നത്. ബാക്കിയേക്കാം.
മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റൻപത് കോടിയുടെ ബാഹുബലിയോ അല്ലെങ്കിൽ ജുറാസിക് പാർക്കോ അല്ലെങ്കിൽ ഇതെല്ലാം വലിയ വലിയ സിനിമകളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ സന്തോഷ് പണ്ഡിറ്റിന്റെ പടമൊക്കെ ഒരു മൂന്നാം കിട എന്നാണ് ഇങ്ങനെ ഉദ്ദേശിച്ചത്. ശരി,
അല്ല, അങ്ങനെ സീ Secret agent അത് സംസാരിച്ചത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സീക്രട്ട് ഏജന്റിന്റെ ഈ സായി കൃഷ്ണയുടെ Secret agent എന്ന് പറയുന്ന ചാനല് ഒരു മൂന്നാം കട ചാനലാന്ന് പറഞ്ഞപ്പോ തിരിച്ചും പറഞ്ഞു, നിങ്ങൾ എങ്ങനെ വളർന്നു വന്നേ, ഒരു മൂന്നാം കട ചാനൽ ആയിട്ടല്ലേ നിങ്ങളും തുറന്നു വന്നെന്ന് പറഞ്ഞു. ഈ ഇദ്ദേഹത്തിന്റെ സിനിമ ഒരിക്കലും മൂന്നാം കട സിനിമ എന്ന് പറഞ്ഞതായിട്ട് തോന്നുന്നില്ല. ഇനി ഇത് അത് തന്നെ ഈ സിനിമകളെ നമ്മൾ തട്ടിച്ചു നോക്കുകയാണെങ്കിൽ ആ സിനിമയുടെ പോസ്റ്റർ കണ്ടാൽ തന്നെ ലജ്ജിക്കുക കേരളമേ തരത്തിലുള്ള പോസ്റ്ററായിട്ടാണ് എനിക്ക് പലപ്പോഴായിട്ട് ഫീൽ ചെയ്തത്. ഇദ്ദേഹത്തിന്റെ കൃഷ്ണന്റെ രാധയും ഞാൻ കണ്ടിട്ടുണ്ട്, ആ പടം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ മാസ്റ്റർ പീസിനകത്ത് അണ്ണൻ ഗസ്റ്റ് റോൾ വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി സീക്രട്ട് ഏജന്റിന്റെ ചാനലിനെ എന്തുകൊണ്ടാണ് ശ്രീ Santosh pandith മൂന്നാം കിട ചാനൽ എന്ന് വിളിച്ചത് കണ്ടുനോക്കാം.
അപ്പോൾ ഇയാളുടെ ചാനലിനെ ഒരു മൂന്നാം കിട ചാനലെന്ന് ഞാൻ വിളിച്ചതിന്റെ പിന്നിലുള്ള സത്യമാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള ചാനൽ വലിയ വലിയ ചാനലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇയാൾ ഒരു മൂന്നാം കിടയാണ് എന്ന് ഞാൻ പറഞ്ഞു. കാരണം നമ്മളെങ്ങോട്ട് വരുമ്പോൾ നീ അങ്ങോട്ടും പറയട്ടെ.
നമ്മൾ ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ എന്തിനും തിരിച്ച് അങ്ങോട്ടും പറയണ്ടേ? അതുകൊണ്ട് വലിയ വലിയ ചാനലുകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ സീക്രട്ട് ഏജന്റിന്റെ ചാനൽ വെറും മൂന്നാം കിട ചാനലാണ് മറ്റുള്ള ചാനലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ മൂന്നാം കിട ചാനലിനെ കമ്പയർ ചെയ്യുന്നത്? സബ്സ്ക്രൈബർ കൗണ്ടുകളുടെ ബേസ് വെച്ചിട്ടാണോ നമ്മൾ ഈ ചാനലുകളെ താരതമ്യം ചെയ്യേണ്ടത്? ശരി, നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. നമ്മൾ എന്തായാലും സീക്രട്ട് പണ്ഡിറ്റ്ജി പറഞ്ഞില്ലേ, നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഇൻസ്റ്റ ഫേസ് യൂട്യൂബ് പേജാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ യൂട്യൂബ് പേജിനകത്ത് സന്തോഷ് പണ്ഡിറ്റിന് എഴുപത്തി ഒൻപത് പോയിന്റ് ആറ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എഴുപത്തി ഒമ്പത് പോയിന്റ് ആറ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇനി ഈ Santosh pandith ഫേസ്ബുക്കിലാണ് കൂടുതലും വീഡിയോസും കാര്യങ്ങളെല്ലാം പബ്ലിഷ് ചെയ്യുന്നത്. നമ്മുടെ സന്തോഷ് ജിയുടെ ഫേസ്ബുക്ക് സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഫോളോവേഴ്സ് കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ എട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഫോളോവേഴ്സ് ആണ് സന്തോഷ് പണ്ഡിറ്റിന് ഫേസ്ബുക്കിലുള്ളത്. അതായത് എയ്റ്റ് ടു ത്രീ കെ, എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കെ ഫോളോവേഴ്സ് ആണ് ഇതിനകത്തുള്ളത്. മൂന്നാം കിട ചാനൽ അങ്ങനെ നമ്മളങ്ങനെ പറഞ്ഞാൽ സബ്സ്ക്രൈബർ കൗണ്ടിന്റെ അല്ലെങ്കിൽ മറ്റ് ചാനലുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ Secret agent ചാനലിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ എയ്റ്റ് ഫോർ സിക്സ് എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കെ എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സ് ആണ് സീക്രട്ട് ഏജന്റിനുള്ളത്. അല്ല, ഇതിപ്പോ സീക്രട്ട് ഏജന്റിന്റെ ചാനലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും സന്തോഷ് ജിയുടെ ചാനലാണല്ലോ മൂന്നാം കിട ചാനലായിട്ട് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ എന്താ പറയുക, സബ്സ്ക്രൈബർ കൗണ്ട് വെച്ച് നോക്കിയാൽ ഒരു ചാനൽ മൂന്നാം കിട ചാനലാണോ നോക്കേണ്ടത്, സബ്സ്ക്രൈബേഴ്സിന്റെ വലിപ്പം വെച്ചിട്ടല്ല എന്ന് മനസ്സിലാക്കുക. ആ ചാനൽ പുറപ്പെടുവിക്കുന്ന കണ്ടന്റുകൾ വെച്ചിട്ടാണ്, അവരുടെ അടുത്തുനിന്ന് വരുന്ന ഔട്ട്പുട്ട് വെച്ചിട്ടാണെന്നുള്ളത് ബുദ്ധിമാനായ ശ്രീ സന്തോഷ് ജി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലതായിരുന്നു. നമുക്ക് സന്തോഷ് ജിയിലേക്ക് മടങ്ങി വരാം. മടങ്ങി വരൂ സന്തോഷ് ജിയിലേക്ക്.
നമുക്കൊരു ഇന്റർവ്യൂ ചെയ്താലോ? അപ്പോൾ ഏത് യൂട്യൂബ് ചാനലാണ്? അവൻ തരക്കേടില്ല, പത്ത് ലക്ഷം എഴുപത്താറായിരം കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, പോട്ടെ. എന്നാലും അപ്പോൾ ചേട്ടന് പറയാനുള്ള ഒരു അവസരം ഞങ്ങൾ തരാം. മറ്റേന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഇയാളെങ്ങനെ ഇതാക്കി കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും? ഒരു അഞ്ച് ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കുന്നു. അങ്ങനെയാണ് നിങ്ങൾ കാണുന്ന പല പ്രോഗ്രാമും നമ്മൾ ചോദിക്കുന്നില്ലേ, ഇവനൊക്കെ ആയിട്ട് എന്തിനാണ് ഇന്റർവ്യൂ നടത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പണം കൊടുത്ത് ഇവരെ കൊണ്ട് ഇന്റർവ്യൂ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എന്താണ്? ഇപ്പോൾ പത്താളെ കൊന്ന ഒരാൾ ആയിട്ടുള്ള ഇന്റർവ്യൂ ആണ്, നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. പറയൂ സാർ, സാർ ഏതവസ്ഥയിലായി പത്ത് പേരെ കൊന്നേ? പറയൂ സാർ, സാർ ഏതവസ്ഥയിലായി പത്ത് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് പറയാനുള്ളതിനെ മാക്സിമം കൊടുക്കുക. അതാണല്ലോ പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ്.
പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാ ഇതിപ്പോ. ഈ നമ്മുടെ Santosh pandith പറയുന്നത്, ഈ പറയുന്ന സന്തോഷ് പണ്ഡിറ്റിന്റെ കാഴ്ചപ്പാടുള്ള മൂന്നാം കിട ചാനലുകൾ ഒരാളെ വിളിച്ചിട്ട് അയാളുടെ കയ്യിന്ന് പണം വാങ്ങും. അയാളുടെ കയ്യിന്ന് പണം മേടിച്ചിട്ട്, സാർ നിങ്ങൾക്ക് പറയാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി തരാം, നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പണം തന്നിട്ടാണ് നിങ്ങളെ കൊണ്ട് പറയിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്ത അല്ലെങ്കിൽ അയാളുടെ സൈഡിലെ സാധനങ്ങളെ ന്യായീകരിക്കുമെന്നാണ് പറയുന്നത്. സന്തോഷ് ജി പണം വാങ്ങാറുണ്ടോ? അപ്പൊ സന്തോഷ് ജി ഇങ്ങനെ വെളുപ്പിക്കാനാണോ സന്തോഷ് ജി പണം വാങ്ങുന്നേ? ഒന്ന് ഒന്ന് കേൾപ്പിച്ചേട്ടെ, കേട്ടോ.
ഇത്തരം പരിപാടികളിലെല്ലാം പോകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ചാനൽ നോക്കുന്നത് ഓരോരുത്തരുടെ ആ ഫേമസ് ആയിട്ടുള്ള ആളുകൾക്കനുസരിച്ച് അവർ ഒരു പൈസ കൊടുക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഏത് പരിപാടിക്ക് പോകുന്നതും നമ്മളൊരു ക്യാഷ് വാങ്ങിച്ചിട്ടാണ് ഞാനൊക്കെ പോകുന്നത്. അവർ തരാൻ
ഇതെന്തിനാ കാശ് മേടിച്ചിട്ട് പോകുന്നത്? എന്തിനാ അപ്പൊ കാശ് മേടിച്ചിട്ട് പോകുന്നത്? താങ്കൾ പറയുന്ന അപരാധങ്ങൾ നാട്ടുകാരെ കേൾപ്പിക്കാനായിട്ടാണോ? ഈ Santosh pandith മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരാളെ അപമാനിക്കുമ്പോ അല്ലെങ്കിൽ മൂന്നാം കിട ചാനൽ, ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമ കാ കാശിന് കൊള്ളാവോ പടം, ഇതൊരു കൂതർ പടങ്ങളാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിനകത്ത് കുറെ വളിച്ച പാട്ടുകളും കുറെ വളിച്ച സിനിമകളും കുറെ കേൾക്കാൻ പോലും കൊള്ളാത്ത കുറെ ഡയലോഗുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന് കൊള്ളൂലേ? അതുപോലെ തന്നെയാണ് ഓരോരുത്തരും അവരവരുടെ യൂട്യൂബ് ചാനൽ കയറ്റിക്കൊണ്ടുവരുന്നത്. ഈ മൂന്നാം കിട ചാനലിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സിന്റെ അല്ലെങ്കിൽ ഫോളോവേഴ്സിന്റെ എണ്ണം വെച്ചിട്ട് താരതമ്യം ചെയ്യുമ്പോൾ താങ്കൾക്ക് ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റിനെക്കാളും കുറവാണ്. അപ്പൊ സീക്രട്ട് ഏജന്റ് കണ്ണ് താങ്കളൊരു മൂന്നാം കിട ചാനലാണ് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കുമോ നിങ്ങൾ? നിങ്ങൾ ഞാൻ എനിക്ക് ഇതാക്കാൻ മറ്റുള്ളവരുടെ ഇതൊന്നും വേണ്ട. ഈ യുവമാർക്കൊക്കെ നാട്ടുകാരെ വിറ്റ് വേണം പൈസ ഉണ്ടാക്കാൻ. എനിക്കങ്ങനെ നാട്ടുകാരെ വിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഞാൻ സ്വന്തമായിട്ട് നാട്ടിൽ നടക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ കുറിച്ച്, ഡോക്ടർ റോയ് സാറിന്റെ മരണത്തെക്കുറിച്ച്, സഞ്ജുവിന്റെ സിക്സറിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ സംസാരിച്ച് കാശുണ്ടാക്കും. എന്തൊരു പരിപാടിയാണത്. അപ്പോ Santosh pandith ആലോചിക്കുക, Santosh pandith എങ്ങനെയാണ് വളർന്നു വന്നത്, Santosh pandith ഏത് നിലവാരത്തിലുള്ള സാധനങ്ങളാണ് ജനങ്ങളിലേക്ക് തുടക്കത്തിൽ വിട്ടുകൊണ്ടിരുന്നത്, എപ്പം മുതലാണ് നമ്മളിങ്ങനെ വളർന്നത്. അത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, ഇത് ഇതിലെ കൂടെ ബുദ്ധി ഇങ്ങനെ കയറി ഇതിലെ വന്ന് കണക്ട് ആവും എന്നൊക്കെ പറഞ്ഞ് അമ്മാതിരി മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചൊരാളാണ് Santosh pandith. അപ്പോ കൊള്ളാം, നല്ലതാ. അപ്പോ നമ്മൾ മൂന്നാം കിട ചാനലുകളെല്ലാം എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. ഇനി എന്റെ പടലിക്കോട്ട് കയറാൻ വരണ്ട. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും. ആ പിന്നെ വേറൊരു കാര്യം പറയാൻ പറ്റും. ഈ സീക്രട്ട് ഏജന്റിനെ ഒരുപാട് പേര് റോസ്റ്റ് ചെയ്തിട്ടൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. Secret agent താന്നു, Santosh pandith ഗ്രാഫ് മേപ്പോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ ഈ ട്വന്റി ഫോർ ന്യൂസിൽ വന്ന Thammil thammil എന്ന പരിപാടി മുഴുവനായിട്ട് കാണുക. ഈ മുറിഭാഗം മാത്രം കാണാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് അതിനകത്ത് സംസാരിച്ചത്, ആരാണ് മാസ് അടിച്ചതെന്നുള്ളത്. ഇപ്പോ Secret agent ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും അതിനെതിരെ ഒരുപാട് പി ആർ വർക്കുകൾ രംഗത്ത് വരികയും ചെയ്തു. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കാണുന്ന കട്ട് റീലുകൾ വരുന്നത്. നിങ്ങൾ ഫുൾ ആ നമ്മൾ തമ്മിൽ മൊത്തത്തിൽ കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിന്റെ ശരിയായിട്ടുള്ള രൂപം എന്നുള്ളത്. എന്നിട്ട് വിലയിരുത്തുക. അപ്പോൾ മറ്റൊരു കാണുന്നവരെ.